പിണറായി മൂന്നാം വരവിനെ തടയാൻ ഇവിടെ പ്രതിപക്ഷം ശ്രമിക്കുകയാണ്. അതുകൊണ്ട് മൂന്നാം വരവും പിണറായി തന്നെ വരും എന്നാരാ പറയുന്നത്? ഇദ്ദേഹമാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞ ആ വ്യക്തിയെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉത്തരവാദിത്തപ്പെട്ട കമ്മ്യൂണിസം ഉൾക്കൊള്ളുന്ന നേതാക്കന്മാരാരും ഈ വിഷയത്തിൽ ഒന്നും മിണ്ടിയിട്ടില്ല. ആകെ അതിനെ പിന്തുണക്കാൻ വന്നത് ബഹുമാന്യനായ ശ്രീ KT ജലീലാണ്. ഇന്നലെ ന്യൂസ് 18-ൽ കൊടുത്ത അദ്ദേഹത്തിന്റെ പ്രസ്താവന, ആ ഇന്ററാക്ഷനിൽ അദ്ദേഹം പറയണേ, അങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞത്, എന്നോട് പറഞ്ഞല്ലോ ആര് വെള്ളാപ്പള്ളി, കേരളത്തിലെ 3.5 കോടി ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ട് ജലീലിനെ മാത്രം വീട്ടിൽ വിളിച്ച് സ്വകാര്യമായിട്ട് പറഞ്ഞു എന്നാ പറയുന്നത്. എന്ത്? ജലീലെ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലേ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ഉദ്ദേശിച്ച ലീഗിനെയാണ്. ആരാ പറയുന്നത്? ശ്രീ KT Jaleel. ആരെയാണ് അദ്ദേഹം പൊട്ടന്മാരാക്കുന്നത്? ഈ ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായിട്ട് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു വാക്ക് ഈ കഴിഞ്ഞ 4-5 പ്രസ്താവനകളിൽ എവിടെയെങ്കിലും ശ്രീ വെള്ളാപ്പള്ളി ഉപയോഗിച്ചിട്ടില്ല. മുസ്ലിം സമുദായം, AP ഉസ്താദ് ലീഗ് നേതാവാ, ജലീൽ മറുപടി പറയണം. വ്യക്തിപരമായി പറഞ്ഞില്ലേ? പിന്നെ ആരാ പറയാൻ ബാക്കി? എങ്ങനെയാ പറഞ്ഞത്? മലബാറിലെയും മലപ്പുറത്തിലെയും മുസ്ലിം സമുദായ നേതാക്കന്മാർ പറഞ്ഞാൽ UDFന്റെ നേതാക്കന്മാർ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കും, കിടക്കാൻ പറഞ്ഞാൽ കാല് നക്കും. എന്തുമായി ബന്ധപ്പെട്ട ആ മദ്രസ സമയത്തിന്റെ ഒരു വിഷയത്തിലാണ് ഇത്ര വിഷലിപ്തമായ രീതിയിൽ ഭാഷ ഉപയോഗിച്ചത്. ഇനി ആരെങ്കിലും വിട്ടിട്ടുണ്ടോ? ഈ മഹാൻ ഇവിടെ എന്താ പറയാ, എന്ത് ഉന്നത കുല, എന്താണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നല്ലോ. എന്ത് ചുക്കാണ് ഈ നാട് ചെയ്യാൻ സാധിച്ചത്? എന്ത് ചെയ്തു? ഞങ്ങളിപ്പോ മലബാറിന്റെ അവികസിതാവസ്ഥയെക്കുറിച്ച് വലിയ സെമിനാറുകൾ നടത്തുന്നു, ജനസംഖ്യ അടിസ്ഥാനത്തിൽ നാട്ടിലെ ജില്ലകൾ വിഭജിക്കണം എന്ന് പറയുന്നു. എന്താ ജലീലിന്റെ അഭിപ്രായം? എന്താ ഇതിലൊന്നും ഒരു അഭിപ്രായവും പറയാത്തത്? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് കുടുംബക്കാരനെ എന്തൊക്കെ ആക്കി കൊടുത്ത് കേസായി മന്ത്രിസ്ഥാനം പോയി എന്നല്ലാതെ ഈ സമൂഹത്തിന് വേണ്ടി, ഈ സമുദായത്തിന് വേണ്ടി എന്താ ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ എന്നിട്ട് ഖുർആനിട്ട് നടക്കുക. ഇതിലും വലിയൊരു വഷളത്തരം ഉണ്ടോ? ഇതിലും വലിയൊരു വഷളത്തരം. ഇത് ഭരണഘടനാ വിരുദ്ധാണ്, സത്യപ്രതിജ്ഞാ ലംഘനാണ്. മതം രാഷ്ട്രീയത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് വളരെ കൃത്യമായി പറയുമ്പോഴാണ് മൂപ്പര് ഖുർആനായിട്ട് നടക്കുന്നത്. ആരത് വിശ്വസിക്കുക? അപ്പൊ മൂപ്പർക്ക് തന്നെ അറിയാം മൂപ്പര് പറഞ്ഞ ആരും വിശ്വസിക്കൂല. അപ്പൊ ഈ ഖുർആൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് അതൊരു വികാരമാണ്, ഏത് സമുദായത്തെ സംബന്ധിച്ചും അവരുടെ മതഗ്രന്ഥങ്ങൾ. അപ്പൊ ആരും കൂട്ടിന് കിട്ടായിട്ട് കൊണ്ടുവന്ന് നടക്കുന്ന, അതിനെ ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് ഈ എന്ത് പറയുന്ന ഈ പരിശുദ്ധ ഖുർആൻ. ജലീൽ ഇപ്പോഴും നിർത്തിയിട്ടില്ല. ഒരു ബാഗിൽ ഇന്നലെ ഇപ്പൊ ഞാൻ കണ്ടു, അതിൽ മൂപ്പര് ഒരു സഞ്ചിന്ന് കുറെ സാധനങ്ങൾ എടുക്കുന്നുണ്ട്. ഇപ്പൊ രണ്ട് സഞ്ചിയായിട്ട് നടക്കുന്നത്. ഒരു സഞ്ചിയിൽ ഖുർആൻ, മറ്റേതിൽ യൂത്ത് ലീഗുകാർ ഉടുത്ത് കഴുകിയ കുറെ തുണി, മനസ്സിലായോ? പിന്നെ കഴുകാത്ത തുണി. ഇന്നലെ ഇതായിട്ട് ഇങ്ങനെ നടക്കുക. ഒരു മനുഷ്യനെ പ്രാന്തായ എന്ത് ചെയ്യാൻ പറ്റും? അയാളൊരു പ്രൊഫസറല്ലേ?
ഡോക്ടർ KT Jaleel എന്തിനാ ഈ ഡോക്ടർമാരെയും പ്രൊഫസർമാരെയൊക്കെ ഇത്ര ഈ വർഷത്തിലാക്കി വെക്കുന്നത്? എന്നിട്ട് എന്താ പറയുക, ഇതിന്റെ മുകളിൽ ഒരു സ്റ്റിക്കർ ഉണ്ട്. എന്താ തുണിന്റെ കമ്പനീന്റെ പേര്? രാംരാജ്. മൂപ്പര് രാംരാജുകാർ കാര്യമായിട്ട് എന്തോ കൊടുത്തിട്ടോ എനിക്ക് സംശയമുണ്ട്. കാരണം രാംരാജിന്റെ സ്റ്റിക്കർ കണ്ടില്ലേ? രാംരാജ് അതിൽ 700 റുപ്യ എന്തോ പറയുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എത്ര ചാലഞ്ച് നടത്തിയവരാ നമ്മൾ? എത്ര ചാലഞ്ച് എന്തിനു വേണ്ടിയിട്ട്? ഈ നാടിന്റെ പല വിഷയങ്ങളിലും പൊളിറ്റിക്കൽ ഇഷ്യൂസിന് ഫണ്ട് ശേഖരണത്തിനൊക്കെ നടക്കൂലേ? 100 റുപ്യന്റെ ബിരിയാണി നമ്മൾ 200-ഉം 300-ഉം 500-ഉം കൊടുത്ത് വാങ്ങുന്നതിൽ എന്താണ്? അത് ചിലപ്പം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടേതാകും, അല്ലെങ്കിൽ ഒരു വൃക്കരോഗിയുടേതാകും, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു വീട് വെച്ചു കൊടുക്കാനാകും. അതുമായി നമ്മൾ സഹകരിക്കുന്ന നമ്മുടെ ഒരു മനോഭാവത്തിന്റെ ഭാഗമായിട്ട് 100 രൂപയുടെ ബിരിയാണി 200 റുപ്യക്കും 300 റുപ്യക്കും 500 രൂപക്കും നമ്മൾ വാങ്ങുന്നുണ്ട്. അതിനോട് ആ താല്പര്യമുള്ളവര്. യൂത്ത് ലീഗ് വിൽക്കുന്ന സാരി വാങ്ങാൻ DYFIക്കാർ പോവോ? പോവോ? ഇടതുപക്ഷക്കാർ പോവോ? അപ്പൊ ആരാ പോവുക? ആ യൂത്ത് ലീഗിന്റെ ഫണ്ട് ശേഖരണം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അതല്ലേ ചാലഞ്ച്. അവർക്കറിയില്ലേ ഈ തുണിക്ക് 200 റുപ്യ 300 റുപ്യ എന്തോ ആവട്ടെ എന്ന്. എന്നിട്ട് ഇതും കൊണ്ട് നടക്കുക. ഇതാണ് രാഷ്ട്രീയം. ഇവിടെ എന്തെല്ലാം വിഷയങ്ങളുണ്ട്. ഫറൂഖ് പാലത പൊളിഞ്ഞാടാൻ നിൽക്കുക. എന്താ ജലീലിന്റെ അഭിപ്രായം? അപ്പൊ ഇതിലൊന്നും ജലീലിന് ഒരു അഭിപ്രായമില്ല. ജലീൽ ആ ഖുർആൻ പിടിച്ചിട്ട് പറയാൻ തയ്യാറുണ്ടോ? ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ഈ നടത്തിയ പ്രസ്താവന വർഗീയതയല്ല എന്ന് പറയാൻ തയ്യാറുണ്ടോ? ഉണ്ടോ? ജലീലപ്പോ പറയട്ടോ, കാരണം പഠിച്ചത് ഞാനത് പറഞ്ഞു പോവാ. കാരണം മൂപ്പരിതിന് മുമ്പ് പറഞ്ഞ മഹാത്മാഗാന്ധിയും EMSും AKGയും നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ആദരവ് കൊടുക്കുന്ന ആൾക്കാർ, അവലൊന്നുമില്ലാത്ത സ്വർഗത്തേക്ക് ഞാനില്ല എന്ന് പറഞ്ഞ ആളാ. മനസ്സിലായില്ലേ? അപ്പം എന്തിനാണ് ഇതിനൊക്കെ ഈ ഖുർആനും മതവും ഉപയോഗിക്കുന്നത്? മതം തന്നെ പറയണ്ടല്ലോ. അപ്പൊ ഇതിലിങ്ങനെ ചുറ്റിപ്പറ്റി ഈ നാട്ടിൽ നടക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. ഞാനിപ്പോ ഇവിടെ ഇരുന്നത് ബഹുമാനപ്പെട്ട ജലീലിനോടാണ്. ദയവായി അങ്ങേപ്പോലുള്ള ഒരാൾ ഇത്ര വൃത്തികെട്ട മോശപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ അതിന് ദയവായിട്ട് ഈ ഖുർആൻ ഇതുമായി ബന്ധപ്പെട്ട അല്ല ആരായാലും രാഷ്ട്രീയത്തെ നിങ്ങൾ വേറെ, നമുക്ക് രാഷ്ട്രീയക്കാരാ, മതം പറയുന്ന ആളുകൾ വേറെ ഉണ്ട്, അവർ പറഞ്ഞോളൂ, അതുപോലെ പണി അതാണ്. നമുക്ക് ഈ നാടുമായി ബന്ധപ്പെട്ട എല്ലാ മതസ്ഥരുടെ കാര്യം പറയേണ്ടവരാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ. അതിലേക്ക് ഒന്ന് ഒതുങ്ങി നിൽക്കണം. തവനൂർ വേണമെങ്കിൽ മൂപ്പര് മത്സരിച്ചോട്ടെ, അതിനിപ്പോ കുഴപ്പമൊന്നുമില്ല. അതിനിപ്പോ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടേണ്ട കാര്യമില്ല. അത്രമാത്രം അദ്ദേഹം എന്താ പറയാ LDFിൽ നിന്നുള്ള പ്രവർത്തകരിൽ നിന്ന് അകന്നു പോയിട്ടില്ല. ജലീലിന് അങ്ങനെ ഒരു സംശയം ഉണ്ടോ? എനിക്ക് സംശയമുണ്ട്, ചെറിയ സംശയം ഉണ്ടായിരുന്നു, ഇടക്കാലത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്നല്ലോ. ഇപ്പോ തവനൂര് മത്സരിക്കാൻ ഇങ്ങനെയൊന്നും കാട്ടിക്കൂട്ടേണ്ട കാര്യമില്ല. അത്യാവശ്യമൊക്കെ ആയിട്ടുണ്ട്, സഖാക്കൾ ഏറ്റെടുത്തിട്ടുണ്ട്, അതുപോലെ അത്യാവശ്യം എഴുതുന്നുണ്ട്. പക്ഷെ ജില്ലക്ക് പുറത്ത് ആരും ഏറ്റെടുത്തിട്ടില്ല, അത് പോട്ടെ. പക്ഷെ തവനൂർക്ക് മാത്രമൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് ഒന്ന് ഒരു ലോജിക്കലി അദ്ദേഹം ഈ കാര്യത്തിനെ കുറിച്ചൊന്ന് ആലോചിച്ചാൽ നന്നായിരിക്കും. എൻ്റെ അടുത്ത സുഹൃത്താണ്, കേട്ടിൻ്റെ അതിലും വലിയ വേണ്ടപ്പെട്ട സുഹൃത്താണ്. പക്ഷേ മൂപ്പർക്ക് ലെവൽ വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം തന്നെ സ്വയം ഒന്ന് ആലോചിച്ചാൽ നന്നായിരിക്കും എന്ന് പറയുന്നത്.